ഹായ് ഫ്രണ്ട്സ്, IR ഫാമിലിയാണ്. ഇന്ന് ട്രിപ്പ് പോവാൻ പോവുകയാണ്. ഇന്ന് പോവാൻ പോണ ഇടുക്കി ജില്ലയിലെ കുട്ടിലേക്കാണ്. സൂപ്പർ വെള്ളച്ചാട്ടമാ, കാണാൻ നല്ല ഭംഗിയാണ്. ഈ വീഡിയോ കണ്ട് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആനചാടിക്കുത്ത് അല്ലെങ്കിൽ ആനയടിക്കുത്ത് എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇടുക്കി ജില്ലയിലെ പ്രശസ്തമായ തൊമ്മൻകുത്തിന് തൊട്ടടുത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിൽ പ്രശസ്തമായ അനവധി വെള്ളച്ചാട്ടങ്ങളെക്കുറിച്ച് അറിവുണ്ടെങ്കിലും അധികം ആർക്കും അറിയാത്തതും പ്രശസ്തി ആർജിക്കാത്തതുമായ വെള്ളച്ചാട്ടത്തിലൊന്നാണ് ആനചാടിക്കുത്ത്. നമ്മളവിടെ എത്തിച്ചേരുന്നത് ഞായറാഴ്ച ദിവസമാണ്, ഒരു വൈകുന്നേര സമയത്താണ്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഒത്തിരി ആളുകൾ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടും ആളുകൾ പറഞ്ഞ് കേട്ടിട്ടുമൊക്കെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അവിടെ വെച്ച് കുറച്ച് പ്രദേശവാസികളെ കണ്ടിരുന്നു. അവരിൽ നിന്ന് അറിയാൻ സാധിച്ചത് അവധി ദിവസങ്ങളിലാണ് ആളുകൾ എത്തിച്ചേരുന്നത് എന്നാണ്. നമ്മൾ എത്തിച്ചേർന്നത് മഴയുള്ള സമയത്താണ്. മഴക്കാലത്ത് എത്തിച്ചേർന്നാലാണ് വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നത്. ഈ വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്തായി തന്നെ നിരവധി ആളുകൾ താമസിക്കുന്നുണ്ട്. പൊതുവെ ഇവിടം ഇടുക്കി ജില്ലയിലെ മറ്റ് വെള്ളച്ചാട്ടങ്ങളെ അപേക്ഷിച്ച് വളരെ സുരക്ഷിതമായ വെള്ളച്ചാട്ടമാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഒരു വെള്ളച്ചാട്ടവും സേഫല്ല. മലവെള്ളം വരുന്നത് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ മലയാളികൾ മാത്രമല്ല, നോർത്ത് ഇന്ത്യൻസും ഒക്കെ എത്തിച്ചേരുന്നുണ്ട്. അവരൊരു ടെൻ്റൊക്കെ കെട്ടി ഇറച്ചി ഗ്രില്ല് ചെയ്യുന്നൊരു കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. ഇവിടെ ഒത്തിരി സ്കൂൾ കുട്ടികളൊക്കെ വന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇവിടം ഒരു പ്രത്യേക വൈബാണ് തരുന്നത്. ഈ പാറയിൽ കാണുന്ന ചെറിയ കുഴികൾ ഇവിടെ എല്ലായിടത്തും പാറകൾക്കിടയിൽ കാണാൻ സാധിക്കുന്നു. ഇത്തരം കുഴികളിൽ നിന്ന് വെള്ളം കുടിക്കാനായി കാട്ടിൽ നിന്ന് ആനകൾ വരാറുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ആനകൾ കൂട്ടത്തോടെ വന്ന് വെള്ളം കുടിക്കുമ്പോൾ ഒഴുക്കിൽപ്പെട്ട് താഴേക്ക് വീണ് ചരിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പ്രദേശത്തിന് ആനചാടിക്കുത്ത് എന്ന പേര് വന്നത്. മഴക്കാലമായതുകൊണ്ട് തന്നെ പാറകളിൽ വഴുക്കലുണ്ട്. അതുകൊണ്ട് തന്നെ നടക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം നടക്കാൻ. തൊടുപുഴയിൽ നിന്നും 20 കിലോമീറ്റർ മാറിയാണ് ഈ മനോഹരമായ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.